السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക ഉമ്മത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇഖ്തിലാഫാത്തുകൾ, എതിരഭിപ്രായങ്ങൾ, ഭിന്ന വീക്ഷണങ്ങൾ രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന്, ഇസ്ലാമിക വൃത്തത്തിൽ നിന്നും പുറത്തു പോകുന്ന അടിസ്ഥാനമില്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ. രണ്ടാമതായി, ഇസ്ലാമിക വൃത്തത്തിന്റെ ഉള്ളിൽ വരുന്ന സ്വാഭാവികമായും ഒരാളുടെ വ്യക്തിയുടെ ദീനുൽ ഇസ്ലാമിന്റെ തെളിവിനെക്കുറിച്ച് ഉള്ള ധാരണകളിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് സംഭവിക്കാവുന്ന ഖിലാഫുകൾ, ഭിന്ന വീക്ഷണങ്ങൾ. അത്തരം വീക്ഷണങ്ങൾ സഹാബത്തിന്റെ കാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും ഉടനെ റസൂലിന്റെ അടുക്കൽ പോകലാണ്, റസൂൽ ഇത് പരിഹരിക്കും. എന്നാൽ വഹിയും മുറിഞ്ഞു പോയതിനു ശേഷം പിന്നെ സഹാബത്ത് ഇജ്തിഹാദിലൂടെ അതിന്റെ ഹുക്കുമ് കണ്ടെത്തുക എന്നുള്ളതാണ് അവർ ചെയ്തത്. എന്ന് വെച്ചാൽ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾക്കാണ് ഖിലാഫുൻ സായിഗ് എന്ന് പറയാം. എന്താണ് ഖിലാഫ് സായിഗ് എന്ന് പറഞ്ഞാൽ? ഇഖ്തിലാഫുൻ ഫിഖ്ഹിയ്യുൻ മഖ്ബൂലുൻ ബൈനൽ ഉലമാ, പണ്ഡിതന്മാർക്കിടയിൽ സ്വീകാര്യമായിട്ടുള്ള കർമ്മശാസ്ത്രപരമായ വ്യത്യസ്ത വീക്ഷണങ്ങളാണ്. ഫിൽ മസായിലിൽ ഇജ്തിഹാദിയ, ഇജ്തിഹാദിയായ മസ്അലകളിൽ, അല്ലതീ ലാ യൂജദു ഫീഹാ നസ്സുൻ ഖത്ഇയ്യുൻ, ഖണ്ഡിതമായ ഒരു തെളിവ് വന്നിട്ടില്ലാത്ത വിഷയങ്ങളിൽ. അപ്പൊ ഖണ്ഡിതമായ ഒരു തെളിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇജ്തിഹാദിന് പ്രസക്തിയില്ല. അതേപോലെ ഇജ്തിഹാദിന് പ്രസക്തി ഉള്ള വിഷയങ്ങളാണ് നസ്സില്ലാതിരുമ്പോഴാണ്. ഔ ദലീലുൻ ഖാത്തിയുൻ, ആ ഖണ്ഡിതമായ തെളിവില്ലാതിരിക്കുക. ഒന്നുകിൽ നസ്സില്ലായിരിക്കുക, അല്ലെങ്കിൽ ഖണ്ഡിതമായ തെളിവില്ലാതിരിക്കുക. ഇത് രണ്ടും ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് ഇജ്തിഹാദിന് പ്രസക്തിയുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ മസ്അലകളിൽ ഇഖ്തിലാഫ് ഉണ്ടാകാം. വഹുവ നാതിജുൻ അൻ ഇജ്തിഹാദിൻ സഹീഹിൻ, സഹീഹായ ഇജ്തിഹാദിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാകുന്നു അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ. മിൻ അഹ്ലിൽ ഇൽമി, അഹ്ലുൽ ഇൽമിൽപ്പെട്ടവരായ ആളുകളുടെ, അഹ്ലുൽ ഇൽമ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ, ഇൽമിന്റെ യോഗ്യതയുള്ളവരായ ആളുകൾ. യഹ്ദിഫു ലിൽ വസൂലി ഇലൽ ഹഖ്, അവർ ഇജ്തിഹാദ് നടത്തുന്നത് എന്തിനാണ്? യഥാർത്ഥ ഹക്കിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ്. ദൂന മുഖാലഫത്തി നസ്സിൻ സരീഹിൻ ഔ ഇജ്മാഇൻ, അങ്ങനെ ഇജ്തിഹാദ് നടത്തുന്നവരായ ആളുകൾ ഒരിക്കലും നസ്സിനെതിരാകാൻ പാടില്ല. ഖണ്ഡിതമായ ഒരു നസ്സിനെതിരായിട്ടൊരു ഇജ്തിഹാദ് ഉണ്ടാവില്ല. ഇപ്പോ അഖീമു സലാത്ത വ ആത്തു സക്കാത്ത, നിങ്ങൾ നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, അത് കൽപ്പനയുള്ള കാര്യമാണ്. എങ്ങനെയാ സക്കാത്ത് കൊടുക്കേണ്ടത്, എത്ര സക്കാത്ത് കൊടുക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ കൃത്യമായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഹദീസുകളിൽ കൃത്യമായി ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വന്ന വിഷയങ്ങളിൽ പിന്നെന്തില്ല, ഇജ്തിഹാദിന് പ്രസക്തിയില്ല. അപ്പൊ ഇജ്തിഹാദിന് പ്രസക്തി ഇല്ലാത്ത, അല്ലെങ്കിൽ ഇജ്മാ, ഇസ്ലാമിക ലോകത്തെ ഏതെങ്കിലും പ്രത്യേകമായ വിഷയത്തിൽ മുസ്ലിം ലോകത്തിന് ഇജ്മാ ഉണ്ടായാൽ ആ ഇജ്മാഇനെതിരായി പിന്നെ ഒരു ഇജ്തിഹാദിന് പ്രസക്തിയില്ല. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ഇജ്മാഇനോ സ്വരീഹായ നസ്സിനോ എതിരാകാത്ത തരത്തിൽ ഒരു ഹക്കായ വിഷയത്തിലേക്ക് ഒരു മസലയിൽ എത്തിപ്പെടാൻ വേണ്ടി ഒരു പണ്ഡിതനായ വ്യക്തി ഇൽമിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഗവേഷണങ്ങളാണ് ഈ പറയുന്ന ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ. അമ്മൽ ഖിലാഫു ഗൈറു സായി, ഇതിന് ഇങ്ങനെ ഈ തരത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് എന്ത് പറയും? ഖിലാഫുൻ സായിഗ് മഖ്ബൂൽ എന്ന് പറയും. അമ്മൽ ഖിലാഫ് ഗൈറു സായി, എന്നാൽ സാഹിഹ് അല്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാലോ, ഫഹുവല്ലദീ ലാ യുഅ്തമദു അലാ ദലീലിൻ, വ്യക്തമായ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാത്ത വീക്ഷണങ്ങളാണ്. ദലീലിൻ ശറഇയ്യിൻ സഹീഹിൻ, സഹീഹായ ശറഇയായ ദലീലുകൾ അവലംബിക്കാത്ത നിലയിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കാണ് ഖിലാഫുൻ ഗൈറു സായിഗ് എന്ന് പറയാം. ബൽ അലൽ ഹവാ അബിർ റയിൽ മുജറദ്, അത്തരം അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് ഒന്നുകിൽ അയാളുടെ ഇച്ഛക്കനുസരിച്ച്, അല്ലെങ്കിൽ സ്വന്തമായ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിവൊന്നും നോക്കാതെ അയാൾക്ക് മനസ്സിലായ കാര്യങ്ങൾ അയാൾ പറയുക. അതിന്റെ പേരിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ മുസ്ലിമീങ്ങൾക്ക് സ്വീകാര്യമില്ല. എന്നാൽ സഹീഹായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ പണ്ഡിതന്മാർ നടത്തുന്ന, യോഗ്യരായ ഉലമാക്കന്മാർ നടത്തുന്ന ഇജ്തിഹാദിന്റെ വിഷയത്തിൽ സ്വാഭാവികമായും ഒരാളുടെ ഇജ്തിഹാദിന് വ്യത്യസ്തമായി വേറൊരാൾ ഇജ്തിഹാദ് നടത്താനും രണ്ടാൾക്കാർക്ക് രണ്ട് ഫലം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെ ഒരു സാധ്യത വന്നു കഴിഞ്ഞാൽ പോലും ആ ഇജ്തിഹാദ് നടത്തിയവരായ ആൾ തെറ്റുകാരല്ല എന്ന് ഹദീസുകളിൽ വളരെ വ്യക്തമായി വന്നിട്ടുണ്ട്. മുകളിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഹദീസ് അതാണ്. മൻ ഇജ്തഹദ, ഒരാൾ ഇജ്തിഹാദ് നടത്തി, ഫ അസാബ, എന്നിട്ട് അയാൾക്ക് ശരി സംഭവിച്ചു, ഫലഹു അജ്റാനി, എങ്കിൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ട്. വഇൻ ഇജ്തഹദ, ഇനി ഒരാൾ ഇജ്തിഹാദ് നടത്തി, ഫ അഖ്തഅ, അയാൾക്ക് തെറ്റാണ് സംഭവിച്ചതെങ്കിൽ ഫലഹു അജ്റുൻ, അയാൾക്ക് ഒരു കൂലിയുണ്ട്. അപ്പൊ ഇജ്തിഹാദ് ശരിയായ നിലയിൽ അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കന്മാര് നടത്തുന്ന, യോഗ്യന്മാരായ ഉലമാക്കന്മാര് നടത്തുന്ന ഒരു ഇജ്തിഹാദിൽ ശരി സംഭവിച്ചാൽ രണ്ട് കൂലിയുണ്ടെന്നും ഇനി തെറ്റിപ്പോയി കഴിഞ്ഞാൽ തന്നെ അയാൾ കുറ്റമില്ല എന്ന് മാത്രമല്ല അയാൾക്കൊരു കൂലിയുണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇത്തരം ഇജ്തിഹാദുകൾക്ക് ഈ ഉമ്മത്തിൽ സാധ്യതയുണ്ട് എന്ന ആശയമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം അഭിപ്രായങ്ങൾ ഇപ്പോൾ ഒരാൾക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ തന്നെ അയാൾ കുറ്റക്കാരനല്ല. കാരണം അയാളുടെ അറിവിൻ്റെയോ ഫഹ്മിൻ്റെയോ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളാണത്. അയാളെ സംബന്ധിച്ചിടത്തോളം അതിൽ കുറ്റകരമായ തെറ്റായ ഒരു സംഗതിയില്ല. ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായി ഉമ്മത്തിൽ സംഭവിക്കുന്നതാണ്. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾക്കാണ് സായികായ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയുക.